ഇന്ന് കഴിക്കാനാണോ? മതിയോ? അത് 100 രൂപ കേട്ടോ. മതിയോ? 140, 165, 160 രൂപ ഞാൻ.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയിലാണ്. കൊട്ടാരക്കര മിനർവ തിയേറ്ററിൻ്റെ അടുത്ത് നിന്ന് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്നൊരു വഴിയുണ്ട്.
ചെന്തറ
അതായത് ഐഷ പോറ്റി MLAയുടെ വീടിന് തൊട്ടിപ്പുറത്തായിട്ട് നാടൻ പച്ചക്കറികൾ വിൽക്കുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ കടയിലെ വിശേഷമാണ് നമ്മൾ അറിയാൻ പോകുന്നത്. അതുകൊണ്ട് ഈ കാണുന്നതെല്ലാം നാടൻ പച്ചക്കറികളാണ്, വിപണിയിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നതാണ്. നമസ്കാരം ചേട്ടാ.
ആ പറഞ്ഞോളൂ.
ചേട്ടാ, നമ്മുടെ ഈ പച്ചക്കറികളൊക്കെ എവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്?
ഇത് വിപണികളിൽ നിന്ന്, കേരളത്തിലെ കൊട്ടാരക്കര, നെടുവത്തൂര്, ഇഞ്ചക്കാട് ഓരോ വിപണികളിൽ നിന്നും അന്നന്ന് ശേഖരിച്ച് കൊണ്ടുവന്നിട്ട് വൈകുന്നേരം മാത്രമേ ഉള്ളൂ.
വിപണികളിൽ നിന്ന് എടുക്കുന്നതാ. വൈകിട്ടത്തെ കച്ചവടം മാത്രമേ ഉള്ളൂ. വൈകിട്ടത്തെ കച്ചവടം മാത്രമേ ഉള്ളൂ. നല്ല നാടൻ ചീര ഉണ്ടല്ലോ.
അതായത് ഫ്രഷായിട്ട് കൊടുക്കുന്നുണ്ട്, ആൾക്കാർക്ക് തൃപ്തിയുണ്ട്.
ആ, ചുമന്ന ചീരയുണ്ട്. ആ, ചുമന്ന ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട്. ഇതിൻ്റെയൊക്കെ വില എങ്ങനെയാ ചേട്ടാ?
ചുവപ്പ് ചീര അര കിലോ 40 രൂപ, മറ്റേത് അര കിലോ 30 രൂപ.
ആ, 30 രൂപ.
30 രൂപ.
പച്ചച്ചീരയ്ക്ക് 30 രൂപ, ചുമപ്പിന് 40 രൂപ. പിന്നെ കപ്പയ്ക്കയുണ്ട്, റെഡ് ലേഡി കപ്പയ്ക്ക അല്ലേ?
റെഡ് ലേഡി ആ 60 രൂപ.
ഇതൊക്കെ ഒരുപാട് ആൾക്കാർ വാങ്ങുന്നുണ്ടല്ലേ? ഈ ചൂട് സമയത്ത് നല്ലതാണല്ലേ?
നല്ല ചൂട് സമയത്താണ് ഇത് പോകുന്നത് കൂടുതൽ.
ആ, ഇപ്പൊ എന്നെ ഏറെ ആകർഷിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അഗസ്ത്യച്ചീരയുടെ പൂവുണ്ട്.
പൂവുണ്ട്, അതാണ് ഇവിടുത്തെ അത്.
അതാണൊരു പ്രത്യേകത എന്ന് പറയുന്നത്. സാധാരണ എങ്ങും കാണാറില്ല ആ ഒരു അഗസ്ത്യച്ചീരയുടെ പൂവ്. ഇത് എങ്ങനെ, എവിടെ നിന്ന് കിട്ടും അത്?
ഇത് നമുക്ക് ഇഞ്ചക്കാട് വിപണിയിൽ നിന്നും അവിടുന്ന് കർഷകർ അവിടെ കൊണ്ടുവരുന്നത്, നമ്മൾ വിളിച്ച് പറയുന്നതനുസരിച്ച് അവർ കൊണ്ടുവരും.
ആ, കൊണ്ടുവരുന്നതാ.
നമുക്ക് എപ്പോഴും ഉണ്ടത്, സ്ഥിരമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ,
5 രൂപ തന്നാൽ മതി.
ചേട്ടാ വീട് എവിടെ? ഇവിടെ തന്നെ
ഇവിടെ തന്നെ ഈ റെയിൽവേ സ്റ്റേഷനപ്പുറത്ത്.
ചേട്ടന്റെ പേര്?
എൻ്റെ പേര് ഷംസുദ്ദീൻ.
ആ
ഞാൻ ഇപ്പം 4 വർഷം കൊണ്ട് ഞാൻ ഗൾഫിലായിരുന്നു.
ആ
ഇപ്പോൾ 4 വർഷം കൊണ്ട് ഇവിടെ വന്ന് തുടങ്ങിയതാണ്.
ആ, ഗൾഫിലെ ആട് ജീവിതം പോലെയാണോ?
ആടുജീവിതമൊന്നുമല്ല, ഇല്ല, നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടി.
ആട് ജീവിതം പോലെ അല്ല നമുക്ക്. ആ
നമ്മളെ സമ്പാദിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ നിത്യച്ചെലവുകളൊക്കെ കഴിഞ്ഞ് കിട്ടി.
ആ
അതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്.
ആ,
പിന്നെ ഇവിടെ വന്ന് മടി കൂടാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റി കൊടുക്കുക.
എന്തായാലും നാട്ടുകാർക്ക് നല്ല സാധനങ്ങൾ തന്നെ കൊടുക്കാന്ന് വിചാരിച്ചില്ലേ?
നമുക്ക് കച്ചവടം ഉണ്ടല്ലോ. ഞാൻ ഇപ്പം 4 വർഷം തുടങ്ങി നല്ല കസ്റ്റമറാണ്.
നല്ല കച്ചവടം.
നമ്മൾ എവിടെ നിന്നെല്ലാം കസ്റ്റമറുകൾ വരുന്നുണ്ടെന്നറിയാം.
ആ
നമ്മൾ കൊടുക്കുന്ന സാധനത്തിൻ്റെ തൃപ്തിയാണ്.
ആ,
എല്ലാവരും നല്ല ഇതാണ്, അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം അല്ലേ? ഇത് തൂക്കിയാണ് കൊടുക്കുന്നത് ചീര?
ഇത് തൂക്കമാണ്, നമുക്ക് വിപണിയിൽ നിന്ന് തൂക്കമാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ അതനുസരിച്ച് വിപണിയിൽ നിന്ന് തൂക്കമാണ്, അപ്പോൾ അതനുസരിച്ച് നമ്മൾ തൂക്കി കൊടുക്കും.
ആ, വിപണിയിൽ നിന്നും തൂക്കമോ കിട്ടുന്നത്? ആ,
പിന്നെ കുറച്ചൊക്കെ പല്ലായി പോകും, ചൂടായതുകൊണ്ട് കാലാവസ്ഥ അതികഠിനമല്ലേ.
തൂക്കി കൊടുക്കും. ആ ആ ആ ആ ആ,
എന്നാലും നമ്മൾ അതിജീവിച്ച് പോകുന്നു, കുഴപ്പമില്ല. കസ്റ്റമറൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഇതായി പോകുന്നുണ്ട്. സാധനം ഇപ്പം കുറവാണ് കേട്ടോ.
കണ്ടോ, എന്നെ ഏറെ ആകർഷിച്ച ഒരു സാധനമാണ് ഈ അഗസ്ത്യപ്പൂ. ഇത് എന്തിനൊക്കെ കൊള്ളാം ചേട്ടാ നമുക്ക്?
ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കുടൽപ്പുണ്ണ്, വായ്പുണ്ണ് ഇതിനാണ് ഉപയോഗിക്കുന്നത്.
ആ
ഇത് ആയുർവേദം പോലെ ഒരു ഇതാണ്.
അതല്ലേ
ആദ്യം നമുക്കറിയില്ലായിരുന്നു. പിന്നെ അത് ഉള്ള ആൾക്കാർ വീട്ടിലുള്ളവർ വന്ന് തന്നെ പറഞ്ഞതാണ്. പിന്നെ
കണ്ടോ, ആ
ചർമ്മത്തിന് ഏറ്റവും നല്ലതാണ്, സ്ഥിരം ഉപയോഗിക്കണം.
ഏറ്റവും നല്ലതല്ലേ അഗസ്ത്യപ്പൂ. കണ്ടോ, ഇത് നമ്മൾ തമിഴ്നാട്ടിൽ പോയിട്ട് അഗസ്ത്യച്ചീരയുടെ കുറച്ച് തോട്ടത്തിന്റെ വീഡിയോ എടുത്തായിരുന്നു. അവിടെ അന്ന് അവര് ഈ അഗസ്ത്യച്ചീര അവിടെ ഉപയോഗിക്കുന്നത് എന്തിനാ വെച്ചാൽ ആടിന് തീറ്റയ്ക്ക് വേണ്ടിയാ അവിടെ ചെയ്യുന്നത്.
ഇവിടെ ആദ്യം ഇത് ഭയങ്കര വിലയായിരുന്നു.
പക്ഷേ ആ ഭയങ്കര വില. ഇപ്പൊ എത്ര കിലോയ്ക്ക്?
ഇപ്പം നമ്മൾ കൊടുക്കുന്ന ഒരു തോരനുള്ളത് 350 ഗ്രാം 50 രൂപ, 50 രൂപ ഒരു തോരന്.
ആ 350 ഗ്രാം 50 രൂപ. 350 ഗ്രാം 50 രൂപ. നിങ്ങളുടെ കുടൽപ്പുണ്ണ് അതുപോലുള്ള അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഒരു അഗസ്ത്യച്ചീര. തീർച്ചയായിട്ടും ഈ ചുമന്ന ചീര മാത്രമേ നമ്മൾ ഉപയോഗിക്കത്തുള്ളൂ. വെള്ളച്ചീര വെള്ള ഉപയോഗിക്കുമോ?
വെള്ളയുണ്ട്, വെള്ളയുണ്ട് തിരുവനന്തപുരം ഉണ്ട്. പക്ഷെ വെള്ളം എത്ര ഇതില്ല, മൂവ്മെൻ്റ് ഇല്ല. ഇതാണ് നല്ല മൂവ്മെൻറ്റ്.
ഇതാ നല്ല ഉണ്ട്. അഗസ്ത്യച്ചീര ഇവിടെ ഉണ്ട്. അത് കൊട്ടാരക്കരയിലെ മിനർവ തിയേറ്ററിന്റെ അടുത്തുള്ള റോഡ്
ചെന്തറ റെയിൽവേ
ചെന്തറയില് നമ്മൾ ഐഷാ പോറ്റി MLAയുടെ വീടിന്റെ അടുത്താണ്. അവിടെ ഐഷാ പോറ്റിയുടെ MLAയുടെ വീടിന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പൊ അവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. പിന്നെ ബാക്കി ഓരോ ഡീറ്റെയിൽ ചേട്ടൻ തന്നെ പറയും.
വൈകുന്നേരം മാത്രമേ ഉള്ളൂ. 3:30 മുതൽ 9 മണി വരെ ഉണ്ട്.
ചേട്ടാ, ഈ പയറൊക്കെ എത്ര രൂപയാ?
പയറൊക്കെ ഇന്ന് വില കൂടുതലാണ്. ഇന്ന് പയറ് നല്ല വിലയാണ്. ഇന്ന് നമ്മൾ 95 രൂപയ്ക്ക് എടുത്ത് വന്ന പണിയാണ്.
ആ
ഇന്ന് അത് നമ്മൾ വിൽക്കുന്ന അര കിലോ പയർ 60 രൂപ.
ആ
പിന്നെ അതിൻ്റെ സെക്കൻഡ് ഉണ്ട്, അത് അര കിലോ 50 രൂപ. എല്ലാം നാടനാണ്.
ആ ഈ ചീനിയൊക്കെ? ചീനിയൊക്കെ
ചീനിയൊക്കെ പിന്നെ ഏത്തയ്ക്ക മറന്നും പറഞ്ഞൊരു പുതിയ ഇനം ചീനിയാണ്. അതിപ്പം നല്ല മൂവ്മെൻറ്റാണ്. അപ്പം നമ്മൾ 3 മാസം കൊണ്ട് കൊടുക്കുന്നുണ്ട്.
ചേമ്പ്, കാച്ചില്, ചേന,
എല്ലാം വിപണി സാധനങ്ങളാണ്. വിപണി അല്ലെങ്കിൽ നമ്മൾ പറയും. പിന്നെ അത്യാവശ്യത്തിന് ആൾക്കാർക്ക് നമ്മൾ പിന്നെ തക്കാളി ഇതൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനം മേടിക്കാൻ വരുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അതില്ലാതെ വരരുത്. അതുകൊണ്ട് അതുകൂടെ നമ്മൾ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ചിലവുള്ള സാധനം, റെഡ് ലേഡി
റെഡ് ലേഡി പപ്പായ അല്ലേ? റെഡ് ലേഡി പപ്പായ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും ഇവിടെ വരുക. ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് അടുക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അതിലെ കൂമ്പുണ്ട്, വാഴക്കൂമ്പ്.
വാഴക്കൂമ്പ്.
വാഴക്കൂമ്പൊക്കെ എങ്ങനെ ചേട്ടാ വില?
അത് ഇപ്പോൾ 15 രൂപയാണ് വിൽപ്പന.
ആ
നേരത്തെ 10 രൂപയായിരുന്നു. ഇപ്പോൾ എല്ലാത്തിനും കാലത്തിനനുസരിച്ച് വില കയറിക്കൊണ്ടിരിക്കുമല്ലോ.
കോവയ്ക്ക ഉണ്ട്, കുക്കുമ്പറുണ്ട്, ഇങ്ങനെ എല്ലാവരും. പുളിയൊക്കെ ഉണ്ടല്ലേ? നാടൻ പുളിയാണോ?
എല്ലാം നാടൻ സാധനങ്ങളാണ്.
ആ
സവാള, കിഴങ്ങും തക്കാളി അങ്ങനെയുള്ള. ഇപ്പോൾ സാധനം കുറവാണ് കേട്ടോ.
ആ
സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് സാധനം കുറവാണ്.
സാധനം കുറവാ.
കച്ചവടത്തിൽ ചെറിയ ഇതുണ്ടായതുകൊണ്ട് സാധനം കുറവാണ്. അപ്പോൾ അടുത്ത ജൂണൊക്കെ വരുമ്പോഴത്തേനും നല്ല സാധനം, ഫുള്ള് സാധനമാണ്.
ഉണ്ടോ? ഇനി മഴ സീസണൊക്കെ ആകുമ്പോഴത്തേനും നല്ല സാധനം വരും അല്ലേ?
ആ ചെറിയൊരു അല്ല, എന്നാലും നമ്മുടെ കസ്റ്റമറുകളൊക്കെ നമ്മൾ തിരക്കി വരുന്ന നമ്മൾ കൊടുക്കുന്ന സാധനത്തിൻ്റെ ഇതാണ്.
ഒരുപാട് ഐറ്റങ്ങൾ വരും.
വൈകിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. വൈകിട്ട് മാത്രമേ ഉള്ളൂ.
വൈകിട്ട് മാത്രമേ ഉള്ളൂ ചേട്ടാ.
3 മണി മുതൽ 9 മണി വരെ. എന്നാലേ സാധനം എത്ര ഫ്രഷ് ആയിട്ട് കൊടുക്കാറുള്ളൂ. ഈ ചൂടിലല്ലാതെ പറയിക്കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനം വല്ലതായി പോകത്തില്ലേ.
അപ്പോൾ ചെന്ത്രയിലെ റെയിൽവേ പാളത്തിനോട് ചേർന്നുള്ള ഈ ചേട്ടൻ്റെ കച്ചവടം വൈകുന്നേരങ്ങളിൽ മാത്രമേ ഉള്ളൂ, പകലില്ല. അത് നല്ല ഫ്രഷ് വിപണിയിൽ നിന്ന് കൊണ്ടുവരുന്ന നാടൻ പച്ചക്കറികൾ മാത്രമാണ് ഇന്ന്. കപ്പയ്ക്കുണ്ട്, റെഡ് ലേഡി പപ്പായ ഉണ്ട്, പയറുണ്ട്, അതുപോലെ തന്നെ മുരിങ്ങയുണ്ട്, ചേന, ചേമ്പ്, കാച്ചിൽ, ചേന, ഇങ്ങനെ വേണ്ട എല്ലാം ഉണ്ട്.
വഴുതന വഴുതന.
ഇതിൻ്റെ കൂടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടൽപ്പുണ്ണ് പോലുള്ള അസുഖങ്ങൾക്ക് വേണ്ടിയുള്ള അഗസ്ത്യച്ചീരയുടെ പൂ വരെ ഇവിടെ ഉണ്ട്. വ്യത്യസ്തമായ ഈ ഒരു കച്ചവടമാണ്. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവഴി യാത്ര ചെയ്യാൻ നാടൻ പച്ചക്കറി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും വരിക. ചേട്ടൻ്റെ കടയിൽ വന്നു കഴിഞ്ഞാൽ നല്ല നാടൻ പച്ചക്കറികൾ വാങ്ങിക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റൊരു വ്യത്യസ്തമായ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.